വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നമ്മുടെ അലി അക്ബർജി ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. 1921 പുഴ മുതൽ പുഴ വരെ എന്ന് പേരിട്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ചിത്രം അദ്ദേഹം ആർക്കു വേണ്ടിയിട്ടാണ് ഒരുക്കുന്നത് എന്നുള്ളതും എന്തിനു വേണ്ടിയിട്ടാണ് ഒരുക്കുന്നുള്ളത് എന്നുള്ളതുമൊക്കെ നമുക്കെല്ലാവർക്കും നല്ല പോലെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ചർച്ചകൾ നേരത്തെ സോഷ്യൽ മീഡിയക്കകത്തും പുറത്തുമായി നടന്നിരുന്നു. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചുള്ള മറ്റൊരു രസകരമായ ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിക്കുന്നത്. ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് കേരളത്തിലെ ട്രോളന്മാരാണ്. സംഭവം എന്താണെന്ന് എന്ന് ചോദിച്ചാൽ, 2 ദിവസങ്ങൾക്ക് മുമ്പ് അലി അക്ബർ ഈ സിനിമയുടെ ചിത്രീകരണ വേളയിലെ ചില ചിത്രങ്ങൾ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. ആ ചിത്രങ്ങൾ കണ്ടാണ് ഇപ്പോൾ മലയാളികളും ട്രോളന്മാരും പൊട്ടിച്ചിരിക്കുന്നത്. അലി അക്ബർ പങ്കുവെച്ച ഈ ചിത്രത്തിലുള്ളത് ഈ ചിത്രത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പാറ്റേൺ ടാങ്കാണ്. ഈ പാറ്റേൺ ടാങ്കാണ് മലയാളികളെ ഒന്നാകെ പൊട്ടിച്ചിരിപ്പിക്കുന്നത്. ഈ പാറ്റേൺ ടാങ്ക് കണ്ട് ട്രോളന്മാർ ചോദിക്കുന്നത്, 2 കാർഡ്ബോർഡ് കഷ്ണങ്ങൾ ഒട്ടിച്ച് ചേർത്തതാണോ താങ്കളുടെ പാറ്റേൺ ടാങ്ക് എന്നാണ് ട്രോളന്മാർ വളരെ രസകരമായി അല്ലെങ്കിൽ പരിഹാസ രൂപേണ അലി അക്ബറിനോട് ചോദിക്കുന്നത്. ഇത്രയ്ക്കും മോശമായ ആർട്ടാണോ താങ്കളുടെ ചിത്രത്തിലുള്ളത് എന്നും ഇതിനു വേണ്ടിയാണോ താങ്കൾ സംഘികളിൽ നിന്ന് നിരന്തരം പണം ആവശ്യപ്പെട്ടത് എന്നുമാണ് മലയാളികളും ട്രോളന്മാരും ഈ വിഷയത്തിൽ ചോദിക്കുന്നത്. കൂടാതെ ഇത് പാറ്റേൺ ടാങ്ക് അല്ല, മറിച്ച് ഉന്തുവണ്ടിക്ക് 2 കാർഡ്ബോർഡ് കഷ്ണങ്ങൾ ഘടിപ്പിച്ച് അതിനെ പാറ്റേൺ ടാങ്കാക്കി മാറ്റിയത് എന്നാണ് ട്രോളന്മാർ ഈ വിഷയത്തിൽ പറയുന്നത്. ഏതായാലും അലി അക്ബർ പങ്കുവെച്ച ഈ പാറ്റേൺ ടാങ്കിന്റെ ചിത്രം കണ്ട് ചിരി നിർത്താതായിരിക്കുകയാണ് മലയാളികളും ട്രോളന്മാരും എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ സിനിമയ്ക്ക് വേണ്ടി നിരന്തരം സോഷ്യൽ മീഡിയയിൽ പണം അഭ്യർത്ഥിച്ച ഒരാളാണ് അലി അക്ബർ എന്നുള്ളത്. അലി അക്ബർ കേരളത്തിൽ എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും ഇടയ്ക്കൊക്കെ വന്ന് മമധർമ്മയെ മറക്കല്ലേ, മമധർമ്മയെ കൈവിടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി നിരന്തരമായി പണം അഭ്യർത്ഥിച്ചിരുന്നു. ഇത്തരത്തിൽ നിരവധി ആളുകൾ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന കേട്ട് പണം അയച്ചിട്ടുമുണ്ടാകും. നമുക്കറിയാം, അലി അക്ബർ ഈ സിനിമയ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ നിരന്തരം പണം അഭ്യർത്ഥിച്ച ഒരാളാണ്. അദ്ദേഹം കേരളത്തിൽ എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും മമധർമ്മയെ മറക്കല്ലേ, മമധർമ്മയെ കൈവിടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം സംഘികളിൽ നിന്ന് പണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈയിടയ്ക്ക് അദ്ദേഹം പറഞ്ഞത് തന്റെ കിഡ്നി വിറ്റിട്ടാണെങ്കിലും ഈ സിനിമ പൂർത്തീകരിക്കും എന്നുള്ളതാണ്. ഏതായാലും ഇത്തരത്തിൽ നിരന്തരം പണം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അലി അക്ബർ ഇത്തരത്തിൽ പണം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിരവധി ആളുകൾ, അതായത് സംഘികൾ ഇദ്ദേഹത്തിന് പണം അയച്ചിട്ടുമുണ്ടാകാം. ഇത്തരത്തിൽ വളരെ വലിയ രീതിയിൽ പണം കിട്ടിയിട്ടും ഇത്രയും മോശം ആർട്ട് വർക്കാണോ ഈ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ള ചോദ്യവും ട്രോളന്മാരുടെ ഈ ട്രോളോടുകൂടി ഉയരുകയാണ്. കൂടാതെ ഈ സിനിമയിലെ പാറ്റേൺ ടാങ്കിന്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു ഉപകരണങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നും ട്രോളന്മാർ ചോദിക്കുന്നുണ്ട്. News desk, Public Kerala.